ഇന്ത്യ ആദ്യമായി ഒരു ടെസ്റ്റ് കളിക്കുന്നത് 1932-ലാണ്. പിന്നീട് ഇങ്ങോട്ട് നീണ്ട 92 വർഷം കൊണ്ട് 580 ടെസ്റ്റുകളാണ് ഇന്ത്യ പൂർത്തിയാക്കിയത്. ഇതിൽ ചരിത്രത്തിലാദ്യമായി ഇന്നൊരു സംഭവം നടന്നിരിക്കുന്നു. എല്ലാ കാലത്തും ഇന്ത്യ വിജയിച്ച മത്സരങ്ങളെക്കാളും തോറ്റ മത്സരങ്ങളുടെ എണ്ണമായിരുന്നു കൂടുതൽ. ഇന്നതിന് മാറ്റം വന്നിരിക്കുന്നു. പങ്കെടുത്ത 580 ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ന് ഇന്ത്യ നേടിയത് 179-ാമത്തെ വിജയമാണ്. ഇതുവരെ 178 ടെസ്റ്റുകളിൽ ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇത്രയധികം വർഷം കൊണ്ട് ഇത്രയധികം മത്സരങ്ങൾ കളിച്ചിട്ടും ഇന്ന് ആദ്യമായിട്ടാണ് ഇന്ത്യ വിജയിച്ച ടെസ്റ്റുകളുടെ എണ്ണം തോറ്റ ടെസ്റ്റുകളേക്കാൾ കൂടുതലായി ഉയർന്നു വരുന്നത്. അതിനാൽ ഇന്ത്യൻ ടെസ്റ്റ് cricket ടീമിന് അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരു മികച്ച വിജയമായിരുന്നു ഇന്നത്തേത് എന്ന് പറയാം. മാത്രമല്ല, എം.എ. ചിദംബരം സ്റ്റേഡിയത്തിൽ ഇന്ന് മറ്റൊരു റെക്കോർഡ് കൂടി പിറന്നു. ബംഗ്ലാദേശിനെ 280 റൺസിനായിരുന്നു ഇന്ന് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. രണ്ടാം ഇന്നിംഗ്സിൽ 515 റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം മുന്നിൽ കണ്ടാണ് ബംഗ്ലാദേശ് ബാറ്റിംഗിനെത്തിയത്. എന്നാൽ അതിന്റെ പകുതി പോലും നേടാനാവാതെ 234 റൺസിന് അവർ ഓൾ ഔട്ടായി. ഇതോടെ 280 റൺസിന്റെ ആധികാരികമായ വിജയം ഇന്ത്യ നേടുകയും ചെയ്തു. റൺസിന്റെ അടിസ്ഥാനത്തിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ നേടുന്ന എക്കാലത്തെയും വലിയ വിജയം എന്ന റെക്കോർഡും ഇതോടെ പിറന്നിരുന്നു. ഇത്രയും ഉയർന്ന റൺസിന്റെ വ്യത്യാസത്തിൽ ഇതാദ്യമായിട്ടാണ് ബംഗ്ലാദേശിനെ ഇന്ത്യ ഒരു ടെസ്റ്റ് മത്സരത്തിൽ പരാജയപ്പെടുത്തുന്നത്. അതിനാൽ ഇന്ത്യയുടെ രണ്ട് ചരിത്ര നേട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു മത്സരമായി എം.എ. ചിദംബരം സ്റ്റേഡിയത്തിലെ ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മാറി.